Malayalam cinema യിൽ censorship വിവാദങ്ങൾ പുതിയ കാര്യമല്ല. എന്നാൽ സമീപകാലത്ത് Janaki versus State of Kerala എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സെൻസർ ബോർഡ് ഇടപെടലുകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വിവാദങ്ങൾക്കിടെ തിരക്കഥാകൃത്തും നടനുമായ മുരളി ഗോപിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയും ചെയ്തു. ആൾക്കൂട്ടക്കൊല നീതിയോട് ചെയ്യുന്നത് എന്തോ അതാണ് censorship കലയോട് ചെയ്യുന്നത് എന്ന അദ്ദേഹത്തിന്റെ കവർ പിക്കിലെ വാചകം കലയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സെൻസർഷിപ്പിന്റെ പരിമിതികളെക്കുറിച്ചുമുള്ള ഒരു വലിയ സംവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. Janaki versus States of Kerala എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നത് ചിത്രത്തിന്റെ പേരിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നായിരുന്നു. ജാനകി എന്ന പേര് രാമായണത്തിലെ സീതയുടേതാണെന്നും ഇത് മതവികാരം വ്രണപ്പെടുത്തുമെന്നും അതിനാൽ പേര് മാറ്റണമെന്നും സെൻസർ ബോർഡ് നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടു. ഇത് തികച്ചും വിചിത്രമായ ഒരു വിവാദമാണെന്നാണ് സിനിമാ പ്രവർത്തകരും സാമൂഹിക നിരീക്ഷകരും ചൂണ്ടിക്കാട്ടിയത്. ഒരു പേര് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മാത്രം സ്വത്താണെന്ന് സ്ഥാപിക്കുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന മതനിരപേക്ഷതയ്ക്കും കലാസ്വാതന്ത്ര്യത്തിനും എതിരാണെന്ന് വിദഗ്ധർ വാദിക്കുന്നുണ്ട്. സെൻസർ ബോർഡിന്റെ ഈ നിലപാടിനെതിരെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സെൻസർ ബോർഡിന്റെ നിർദ്ദേശം ഭാഗികമായി അംഗീകരിക്കാൻ നിർമ്മാതാക്കൾ നിർബന്ധിതരായി. ഹൈക്കോടതിയിൽ വെച്ച് നടന്ന ഒത്തുതീർപ്പ് പ്രകാരം ജാനകി എന്ന പേര് ജാനകി വി എന്നാക്കി മാറ്റാൻ തീരുമാനിച്ചു. കൂടാതെ ചിത്രത്തിലെ ചില സംഭാഷണ ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാനും അണിയറ പ്രവർത്തകർ സമ്മതിച്ചു. ഈ തീരുമാനം സിനിമാ പ്രവർത്തകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയത്. ഒരു വിഭാഗം ഇത് കലാസ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമായി കണ്ടപ്പോൾ മറ്റൊരു വിഭാഗം സിനിമ റിലീസ് ചെയ്യാനുള്ള ഒരു വഴിയായി ഇതിനെ കണ്ടു. Janaki versus State of Kerala ചിത്രത്തിന്റെ പേരുമാറ്റം വലിയ ചർച്ചയായിരിക്കെയാണ് തിരക്കഥാകൃത്തും നടനുമായ Murali Gopy തന്റെ ഫേസ്ബുക്ക് കവർ ചിത്രത്തിൽ ഒരു പുതിയ വാചകം പങ്കുവച്ചത്. വിഖ്യാത അമേരിക്കൻ ചലച്ചിത്രകാരനും സാഹിത്യ നിരൂപകനും ചരിത്രകാരനുമായ ഹെൻറി ലൂയിസ് ഗേറ്റ്സ് ജൂനിയറിന്റെ വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ആൾക്കൂട്ടക്കൊല നീതിയോട് ചെയ്യുന്നത് എന്താണോ അതാണ് കലയോട് censorship ചെയ്യുന്നത്. ഈ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് പലരും വിലയിരുത്തുന്നത്. ആൾക്കൂട്ടക്കൊല എന്നത് നിയമവാഴ്ചയെയും നീതിന്യായ വ്യവസ്ഥയെയും അട്ടിമറിച്ച് ഒരു കൂട്ടം ആളുകൾ സ്വന്തം നിലയ്ക്ക് നീതി നടപ്പാക്കുന്നതും വ്യക്തികളെ ഇല്ലാതാക്കുന്നതുമായ ക്രൂരമായ പ്രവൃത്തിയാണ്. അതുപോലെ തന്നെയാണ് കലയുടെ കാര്യത്തിൽ സെൻസർഷിപ്പും എന്നാണ് ഈ വാചകം അർത്ഥമാക്കുന്നത്. ഒരു കലാസൃഷ്ടിയുടെ ആത്മാവിനെയും സ്വാതന്ത്ര്യത്തെയും ഇല്ലാതാക്കുന്നതിന് തുല്യമാണ് censorship എന്ന് Murali Gopy പരോക്ഷമായി പറയുകയാണ്. Murali ഗോപിയുടെ ഈ post Janaki versus State of കേരളയുമായി ബന്ധപ്പെട്ട censorship വിവാദങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. സെൻസർഷിപ്പ് ബോർഡിന്റെ അനാവശ്യമായ ഇടപെടലുകൾ കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്ന വാദത്തിന് ഈ വാക്കുകൾ ശക്തി പകരുന്നുണ്ട്. മുരളി ഗോപിക്ക് സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആദ്യത്തെ അനുഭവമല്ല. നേരത്തെ അദ്ദേഹം തിരക്കഥ രചിച്ച മോഹൻലാൽ ചിത്രം Empuraan ചിത്രീകരണത്തിന് മുൻപും സമാനമായ ചില വിവാദങ്ങൾ നേരിട്ടിരുന്നു. ഗുജറാത്ത് കലാപത്തോടും അതിൽ ഉൾപ്പെട്ട ചില വ്യക്തികളോടും സാദൃശ്യമുള്ള ചില രംഗങ്ങളും കഥാപാത്രങ്ങളും Empuraan ഇലുണ്ടെന്ന ആരോപണങ്ങൾ സംഘപരിവാർ സംഘടനകളെ പ്രകോപിപ്പിച്ചിരുന്നു. ഈ വിവാദങ്ങളെ തുടർന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കഥാപാത്രത്തിന്റെ പേര് മാറ്റുകയും ചില ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
എന്നാൽ ഈ വിഷയങ്ങളിൽ Murali Gopy പരസ്യമായ ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. അന്ന് അദ്ദേഹം മൗനം പാലിച്ചപ്പോൾ ഇപ്പോൾ ജാനകി വിവാദത്തിൽ സെൻസർഷിപ്പിനെതിരെ ശക്തമായ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നത് ശ്രദ്ധേയമാണ്. ഇത് censorship വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ വന്ന മാറ്റത്തെയോ അല്ലെങ്കിൽ ജാനകിയുടെ കേസ് ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ കൂടുതൽ വേദനിപ്പിച്ചതുകൊണ്ടോ ആകാം. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. കലാസ്വാതന്ത്ര്യം ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ ഈ സ്വാതന്ത്ര്യം ചില ന്യായമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. രാജ്യത്തിന്റെ സുരക്ഷ, പൊതുജന സമാധാനം, സദാചാരം തുടങ്ങിയ കാര്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ നിയമപരമായി ഏർപ്പെടുത്താൻ സാധിക്കും. എന്നാൽ സെൻസർ ബോർഡ് പലപ്പോഴും ഈ നിയന്ത്രണങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും കലാസൃഷ്ടികളിൽ അനാവശ്യമായി ഇടപെടുകയും ചെയ്യുന്നു എന്ന വിമർശനം വ്യാപകമാണ്. ചലച്ചിത്ര censorship എന്നത് ഒരു നൂതന ആശയം പോലുമല്ല. ലോകമെമ്പാടും censorship ബോർഡുകൾ നിലവിലുണ്ട്. എന്നാൽ അവയുടെ പ്രവർത്തന രീതിയും മാനദണ്ഡങ്ങളും ഓരോ രാജ്യത്തും വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ സെൻസർ ബോർഡിന്റെ അധികാരം, സിനിമയുടെ ഉള്ളടക്കത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ, പേരുമാറ്റാൻ ആവശ്യപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക് തന്നെ നയിച്ചിട്ടുണ്ട്. Janaki versus State of Kerala case ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. കോടതികൾ പലപ്പോഴും കലാകാരന്മാരുടെ പക്ഷത്ത് നിൽക്കുകയും സെൻസർ ബോർഡിന്റെ അമിതാധികാര പ്രവണതകളെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുരളി ഗോപിയുടെ പോസ്റ്റും Janaki versus State of Kerala വിവാദവും ഇന്ത്യൻ സിനിമയിലെ censorship വിഷയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്. സിനിമകൾക്ക് പേര് നൽകുന്നതിലെ സ്വാതന്ത്ര്യം, സംഭാഷണങ്ങളിലെ മ്യൂട്ടിംഗ്, മതവികാരങ്ങൾ വ്രണപ്പെടുത്തുന്നു എന്ന വാദത്തിന്റെ അതിർവരമ്പുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ആവശ്യമാണ്.